Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഓർഗൻസയുടെ പുതിയൊരു മെറ്റീരിയൽ വന്നിട്ടുണ്ട്. മുൻപുള്ള മെറ്റീരിയൽ തന്നെയാണ്, പക്ഷെ നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് വീണ്ടും. ഞാനിതുവരെ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടില്ല, പക്ഷെ എല്ലാവരും ചോദിച്ചു വരാറുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. സാരി വിട്ടാണ്. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്, ഒരു ഗോൾഡൻ ലൈനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ലൈറ്റായിട്ടൊരു നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്, ഡാർക്ക് ലാവൻഡർ. എല്ലാറ്റിലും ഗോൾഡൻ ലൈൻ തന്നെയാണ് വരുന്നത്. കണ്ടോ, ക്ലോസ് ആയിട്ട് കാണിക്കുമ്പോൾ മനസ്സിലാവും ഇതുപോലെയാണ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. മീറ്ററിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അടുത്ത് ടീൽ ബ്ലൂ, ടീൽ ബ്ലൂവിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. നേവി ബ്ലൂ ആണോ എന്ന് ഡൗട്ട് തോന്നണ പോലെ അത്രയ്ക്കൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഇത് പീക്കോക്ക് ബ്ലൂവിന്റെ ഡാർക്ക് ഡാർക്ക് കളറിൽ ഗോൾഡൻ ലൈൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. മീറ്ററിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി സാരി വിട്ട്. അടുത്തത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. മീറ്ററിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. സാരിക്ക്, ടോപ്പിന്, ഫ്രോക്കിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഇത് മുൻപ് കാണിച്ച ഐറ്റം തന്നെയാണ്. ഒരുപാട് പേര് സാരിക്കൊക്കെ ചോദിക്കുന്നുണ്ട്. സാരിക്കൊക്കെ ഒത്തിരി പോണൊരു ഐറ്റമാണ്. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ പോകുന്ന ഐറ്റമാണ്. മീറ്റർ നൂറ്റി പത്ത് രൂപ. ഇത് വിചിത്ര സിൽക്കിൽ വർക്ക് വരുന്ന ഫർ ഫർ എന്നാണ് പറയണത് ഈ ഡിസൈന്. മീറ്ററിന് നൂറ്റി പത്ത് രൂപയാണ്. സാരി വിത്താണ്. സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ. അതിൻ്റെ തന്നെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു കളറാണ്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് മെറൂൺ കളർ, ഒണിയന്റെ ഡാർക്ക് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. വിചിത്ര സിൽക്കിൽ ഫർ ഡിസൈനാണ്, ഫർ എന്നാണ് ഇതിന് പറയണത്. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. Lavender shade.
അടുത്തത് സിൽക്കി കോട്ടയിൽ നല്ല സീക്വൻസ് വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. സാരിക്കൊക്കെ സൂപ്പറാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കറക്റ്റായിട്ട് കളർ പറയാൻ കിട്ടണില്ല. ശരിക്കും പറഞ്ഞാൽ മെറൂണും അല്ല, ഒണിയൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡും കൂടി ചേർന്ന് വരുന്ന ഒരു ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് അതിനേക്കാൾ സൂപ്പർ കളറാണ് ചാണപ്പച്ച. എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന കളറാണ്. എപ്പോഴും ഡിമാൻഡുള്ള കളറാണ്. സീക്വൻസ് വർക്കാണ്. ഇതുപോലെ ഡിസൈൻ സീക്വൻസിലാണ് വരുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി എഴുപത് രൂപ മീറ്ററിന്. അടുത്തത് ബ്ലാക്ക്. എപ്പോഴും ഡിമാൻഡുള്ളൊരു കളറാണ് ബ്ലാക്ക്. സിൽക്കി കോട്ടയാണ് മെറ്റീരിയൽ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സാരിക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ്, നരച്ച ബ്ലാക്ക് ഒന്നും അല്ല. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. പിന്നെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി നമ്മുടെ ഷോപ്പ് കൊടകരയിൽ തുടങ്ങിയിട്ട് ഒരു വർഷം തികയാണ്. ആ ദിവസം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. അന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസിന് ഞങ്ങൾ ഡിസ്കൗണ്ട് ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ തന്നെ വിളിക്കുകയാണ്. എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കണം. ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി. Okay, thank you.